Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ടിപ്സാണ് കേട്ടോ. ഏത് മഴക്കാലത്തും നമുക്ക് ഈ ഒരു ചക്കക്കുരു എങ്ങനെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം, അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പകുതിയോളം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിന്റെ പകുതി ഞാൻ നമുക്ക് കൂട്ടാൻ വെക്കാനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചക്ക കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ഒരുവിധമുള്ള ആളുകൾക്കെല്ലാം ചക്ക കൂട്ടാൻ ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അതും കൂടെ ആ ഒരു റെസിപ്പിയും കൂടെ ഞാൻ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്തൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഫാനിന്റെ ചോട്ടിലാണ് ഇട്ടിട്ട് വെക്കേണ്ടത്. അതായത് ഇതിന് കാറ്റാണ് തട്ടേണ്ടത് കേട്ടോ. പുറത്തൊക്കെ ഇട്ടാലും നമുക്ക് മഴ ഇല്ലെങ്കിലും ചെറിയ വെയിലുണ്ടായാലും നമ്മൾ ഇതുപോലെ ചെയ്യണ്ട. നമ്മൾ ഫാനിന്റെ ചോട്ടിൽ വെച്ചിട്ടാണ് നമ്മളത് ഉണക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ഒരു തൊലിക്ക് കട്ടില്ലാണ്ടൊരു വരുമല്ലോ, അതായത് നമുക്ക് തൊലി പെട്ടെന്ന് കളയാൻ ആ ഒരു പാകത്തെ രീതിയിൽ നമ്മളിങ്ങനെ നെക്കി പിടിക്കുമ്പോൾ അത് അഴർന്നു പോകുന്ന രീതിക്കാണെങ്കിൽ നമുക്ക് തൊലിക്കാൻ പെട്ടെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു രീതി ആവുമ്പോഴും ഞാൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഫാനിന്റെ ചോട്ടിൽ ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റ് ഇട്ടിട്ടോ എന്തെങ്കിലും ഒരു തുണി വിരിച്ചിട്ടോ എല്ലാം നമുക്ക് നീർത്തിയിട്ടാൽ മതി. എന്നിട്ട് ഇതുപോലെ നല്ല നിരത്തി വെച്ചിട്ട് ഫാനിന്റെ ചോട്ടിൽ വെക്കുക. അപ്പൊ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളത്തിന്റെ ഈർപ്പം ഒട്ടും തന്നെ ഉണ്ടാവരുത് കേട്ടോ. നല്ല ഉണങ്ങിയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ നല്ല സ്റ്റോറേജ് വെക്കാനായിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ബോട്ടിലോ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചതുരത്തിലുള്ള കണ്ടെയ്നർ, അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണലിലൊക്കെ ആദ്യകാലത്തൊക്കെ അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. മണലിൽ വെച്ചിട്ട് നമ്മൾ ഉണക്കിയത് പുറത്ത് വെക്കും. ഞാനിവിടെ ചെയ്യാറ് നല്ല ഉണങ്ങിയ ബോട്ടിലെടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വെക്കുക കേട്ടോ. എന്നാൽ ഒരു വർഷം വരെയോ എത്ര വേണമെങ്കിലും നമുക്ക് അത് കേടുകൂടാതെ തന്നെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ കഴുകുന്ന സമയത്ത് കുറച്ച് ഉണക്കായതിനു ശേഷം നമ്മൾ ഇതില് എന്താ പറയാ, ഇതില് ഒരു പോപ്പിൽ പിടിച്ചിട്ടുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ കേട് വന്ന ഒരു വക്കിനൊക്കെ കേട് വന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ നല്ലത് മാത്രം നമ്മൾ ഇതുപോലെ ഉണങ്ങിയ ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ സൂക്ഷിച്ചു വെക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഈ ഒരു തവണയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ചക്കയുള്ള ആ സീസണിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 6-7 മാസമൊക്കെ ഒരുപാട് ഇത് ഒരു കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അതായത് ചക്ക പായസം വേണമെങ്കിൽ ഇതില്ലാത്ത ടൈമിൽ, ഈ ചക്കക്കുരു ഇല്ലാത്ത ടൈമിൽ ചക്കക്കുരു പായസം, അതേപോലെ അവിയൽ, അതേപോലെ ചക്കക്കുരു തോരന്, അതേപോലെ ചക്കക്കുരു ചെമ്മീന്, ഇങ്ങനെയുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. നമ്മൾ സാധാ ചക്കക്കുരു പച്ചയ്ക്ക് ഇടുന്നത് പോലെ തന്നെ കേട്ടോ. സ്റ്റോറേജ് വെച്ച് കരുതിയിട്ട് നമ്മൾക്ക് എന്തായാലും നമ്മൾക്ക് അതുപോലെ തന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. കേടുവന്ന ഒരു ചക്കക്കുരുവിൻ്റെ ടേസ്റ്റോ അല്ലാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ടേസ്റ്റിൻ്റെ മാറ്റമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ ചക്കയിൽ നിന്ന് എടുക്കുന്ന അതേപോലെയുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഞാൻ പുറത്തെങ്ങാനും സൂക്ഷിക്കാറില്ല കേട്ടോ. ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ചെയ്യാറ് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഫ്രീസറിലാക്കി വെക്കേണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾക്ക് ചക്കക്കുരുവിൻ്റെ ഒരു സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചിലരൊക്കെ നമ്മൾ മണലിലാക്കിയിട്ട് നമ്മൾ പുറത്തൊക്കെ വെക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യാറ് ഇതുപോലെയാണ്. എനിക്കൊരു കേട് കൂടാണ്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങക്കായും ചക്കക്കുരു എല്ലാം കറി വെച്ചിട്ടും എല്ലാം ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്ത് നോക്കുക. അപ്പോൾ വെയിലേൽക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലെ കേട് വന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും എത്ര മാസത്തോളം വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു ഡോറിലായിട്ടാണ് സൂക്ഷിച്ച് വെക്കാറ് കേട്ടോ. ഒരു കേടും കൂടാതെ തന്നെ നമുക്ക് നല്ല കറികൾ വെക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള ചക്കയെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത് ചക്കക്കൂട്ടാൻ വെക്കുന്ന റെസിപ്പി കൂടെ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുരു എല്ലാം കളഞ്ഞിട്ടുള്ള ചക്കയാണ് കേട്ടോ. ഇനിയിപ്പോ ചക്കയുടെ കുരു എല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് കുറച്ചൊക്കെ കുരു കളയാനുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഇനിയും അതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കാൻ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുക്കണം. അപ്പൊ നമ്മളിവിടെ ഇതുപോലെ ചെറുതായിട്ട് ചക്കയുടെ ചുള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മെഡലും ചവഞ്ഞെല്ലാം വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത് കമന്റ് ചെയ്യാട്ടോ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചക്കക്കൂട്ടാൻ വെക്കാറ്. അപ്പോൾ നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആണല്ലോ ചക്കക്കൂട്ടാൻ. ഏത് സമയത്തും നല്ല മഴയത്തൊക്കെ ചക്കക്കൂട്ടാനും അതിൻ്റെ കൂടെ നല്ല ചൂട് കട്ടനൊക്കെ ഉണ്ടായാൽ നല്ല അടിപൊളിയാണല്ലേ. അതുപോലെ ഒരു കഞ്ഞിക്കൊക്കെ കൂട്ടുവാനും നല്ല ടേസ്റ്റ് ആണല്ലേ.
ഇനി ഇത് മുഴുവനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അധികം ഉപ്പ് കൂടി പോവണ്ട. ഇനി ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു 4 കൂക്കൊക്കെ മതിയാവും കേട്ടോ, വിസിലടിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 4 വിസിൽ നമുക്ക് വേവിച്ചിട്ടെടുക്കണം. ഇനി നമ്മൾക്ക് വേണ്ടത് ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കാൻ കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങയിലോട്ട് നമ്മൾ ചെറിയ ഉള്ളിയും ഒരു 4-5 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും പാകത്തിന് എരിവിന് നിങ്ങൾക്ക് എത്ര എരിവാണ് ആവശ്യമുള്ളത് അതും കൂടെ ചേർത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അരച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് വേവായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് ഈ ഒരു അടപ്പ് തുറന്നതിന് ശേഷം നമ്മൾ അരഞ്ഞു വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ അരപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം 2-3 തിള വന്നാൽ മതി കേട്ടോ. ഇനി ഒരു കുറുക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് അയച്ചിട്ട് കൊടുക്കാം. ഇനി ഞാനിത് വറവെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് നല്ലൊരു ടേസ്റ്റിനായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചക്കയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ് കേട്ടോ. എന്നാലും ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതോ അറിയപ്പെടുന്നതുമായിട്ടുള്ള റെസിപ്പിയാണല്ലേ. അപ്പോൾ കേരളീയർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കാം ചക്കക്കൂട്ടാൻ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.